ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. യേശുവിലേവർക്കും കൃപയും സമാധാനവും. എല്ലാവരും സന്തോഷത്തിലും സൗഖ്യത്തിലുമെന്ന് വിശ്വസിക്കാനാണ് ആഗ്രഹം. ജീവിതം നീട്ടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവയൊക്കെ ഉള്ളപ്പോൾ നമ്മളെന്തിനാണ് ഗൗരവമായ കടുകട്ടിയായ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ക്രിസ്തുവിനെക്കുറിച്ച് അറിഞ്ഞാൽ പോരെ എന്ന് സാധാരണഗതിയിൽ ഒരു ചിന്ത നമുക്കുണ്ടാവും. എങ്ങനെയാണ് ദൈവം ഇടപെടുന്നതെന്നും എന്താണ് ക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെട്ടതെന്നും തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് എങ്ങനെയാണ് അവിടുന്ന് താങ്ങാകുന്നത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടുന്നതെന്ന് നമുക്ക് മനസ്സിലാവൂ. ഇപ്പൊ കേവലം അന്ധവിശ്വാസമായിട്ടാണ് പലപ്പോഴും നമ്മൾ ക്രിസ്തുവിനെ സമീപിക്കുന്നത്. അവൻ കുരിശിൽ മരിച്ചിട്ടുണ്ടല്ലോ, അവൻ രക്ഷകനാണല്ലോ, ദൈവത്തിനൊന്നും അസാധ്യമല്ല, കർത്താവെ ഞങ്ങളുടെ കാര്യം സാധിച്ചു തരണമേ എന്ന് നിഷ്കളങ്കമെന്ന് തോന്നും വിധം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ അടിയിലുള്ളത് ഒരു അജ്ഞതയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായിട്ട് ഇടപെടുന്നുണ്ടെന്നും ദൈവിക രക്ഷാകരമായ പദ്ധതിക്കകത്താണ് നമ്മളെന്നും നാം തിരിച്ചറിഞ്ഞാൽ മാത്രമേ നാം എന്താണ് ചോദിക്കുന്നത്, എന്താണ് നാം പറയുന്നത് എന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ടാകും. പലപ്പോഴും ആ ബോധ്യം ഇല്ലാണ്ടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കേൾക്കുന്ന പ്രഘോഷണങ്ങളിൽ പകുതിയിലേറെയും ഇത്തരം ലളിതമായ യുക്തിയിൽ തളച്ചിടപ്പെട്ടവയാണ്. അപ്പൊ അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളെ ഗൗരവമായിട്ടെടുക്കണം, ശ്രദ്ധയോടെ കേൾക്കണം. ഇപ്പൊ കേൾക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമാകില്ല. യഥാർത്ഥ ബോധ്യത്തിലേക്ക് വന്നാൽ ക്രിസ്തുവിനെ എങ്ങനെ ആശ്രയിക്കണമെന്ന് നമുക്ക് മനസ്സിലാവും. യേശുവിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലാവും. താൽക്കാലികതകളെ നിറവേറ്റാൻ വേണ്ടിയല്ലല്ലോ ദൈവം. നിത്യമായ ജീവിതം നമുക്ക് അവിടുന്ന് സമ്മാനിക്കുന്നുണ്ട്. നിത്യരക്ഷയെ സംബന്ധിച്ച ബോധ്യം നമുക്കില്ലാണ്ടായി പോകുമ്പോൾ നമ്മൾ അറിയാതെ ഈ താൽക്കാലികതയെ കുടുങ്ങിപ്പോകും. ഇപ്പൊ ലോകത്ത് നാം നേരിടുന്ന കഷ്ടതകളുടെ ഞെരുക്കങ്ങളുടെ അർത്ഥമെന്തെന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകും. നാം മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ പുലർത്തേണ്ട മനോഭാവത്തെ സംബന്ധിച്ച് അറിവില്ലാണ്ട് പോകും. ഈ അറിവില്ലായ്മ യഥാർത്ഥത്തിൽ അന്ധകാരമാണ്. അവ രക്ഷയ്ക്ക് തടസ്സമാണ്, ദൈവാനുഭവത്തിന് തടസ്സമാണ്, വെളിപാടായ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് ദൈവിക വെളിപാടിനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ, ദൈവാവിഷ്കാരത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ ഏതെങ്കിലും തരത്തിൽ അറിവ് സമ്പാദിക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യമായിട്ട് കാണരുത്. അത് നമ്മുടെ ജീവിതത്തിൽ ആകെ ഇടപെടുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാനും അനുഭവിക്കാനും വേണ്ടിയുള്ളതാണ്. നാം അനുഭവിക്കുന്ന കഷ്ടതകൾക്കും ക്ലേശങ്ങൾക്കുമൊക്കെ അർത്ഥമെന്തെന്നും കാരണമെന്തെന്നും നമുക്ക് പലപ്പോഴും വെളിപ്പെട്ട് കിട്ടുന്നില്ലല്ലോ. അതിന് കാരണം തന്നെ നമുക്ക് ഈ ക്രിസ്തുബോധം ഹൃദയത്തിൽ ആഴപ്പെടാത്തതാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ശ്രദ്ധയോടെ കേൾക്കണം എന്നാണ് ഒരു അഭ്യർത്ഥന. അത് അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കണം. പ്രത്യേകമായും ഒന്നോ രണ്ടോ തവണ കേൾക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒന്നോ രണ്ടോ തവണ കേൾക്കാൻ ശ്രമിക്കുമ്പോൾ നിശ്ചയമായിട്ടും അത് ആഴത്തിൽ നമുക്ക് ബോധ്യമാകും. ആ വെളിച്ചത്തിൽ വേണം ദൈവവചനത്തെ നമുക്ക് സ്വീകരിക്കാൻ. ആ വെളിച്ചത്തിൽ വേണം നമ്മുടെ ജീവിത പ്രയോഗങ്ങളെ നമുക്ക് നവീകരിക്കാൻ.
അങ്ങനെയാകുമ്പോഴാണ് നാം വായിക്കുന്ന വചനം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. ഇപ്പൊ പഴയ നിയമം വായിക്കുന്നു, പുതിയ നിയമം വായിക്കുന്നു, പലതും വായിക്കുമ്പോഴും ഇതെന്ത് ഏത് എന്ന് നിശ്ചയമില്ലാണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നിശ്ചയം ഇല്ലാതെ പോകുന്നത് മാറണം. മനസാക്ഷിയെ വിശുദ്ധീകരിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, പരമാവധി പേർക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നാം പറയുന്ന കാര്യങ്ങൾ അത്ര രുചികരമല്ലാത്തതുകൊണ്ടും അത് കേൾവിക്ക് ഇമ്പമില്ലാത്തതുകൊണ്ടും പലപ്പോഴും അവഗണിക്കപ്പെട്ടു പോകാനിടയുണ്ട്. മാത്രമല്ല, സത്യം പറയുമ്പോൾ എപ്പോഴും ഉണ്ടാകാവുന്ന ഒരു പ്രതികൂലം ഈ സംഭാഷണങ്ങൾ നേരിടുന്നുണ്ട്. അതിന്റെ പ്രചാരമില്ലാണ്ടായി പോകും. കേൾക്കാൻ ഇമ്പമുള്ളവയാണ് കൂടുതൽ കേൾക്കപ്പെടുക, പ്രചാരത്തിൽ വരിക. നിങ്ങൾ സമ്പന്നനാകും, അതിന് 7 മാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉടനെ അത് കേൾക്കും. ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മൾ തുറന്നു നോക്കും, എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചെങ്കിലോ എന്നുള്ള ചിന്തയാണ്. യഥാർത്ഥത്തിൽ ഒരു മഹാത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. ദൈവികമായ സമൃദ്ധി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതം രക്ഷാനുഭവത്തിനകത്താണ് എന്ന പരമാർത്ഥം നാം തിരിച്ചറിയാതെ പോവുകയാണ്. ക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവത്തെ തിരിച്ചറിയാനും സ്വീകരിക്കാനും കഴിയുമ്പോൾ മാത്രമേ നിത്യതയിലേക്കുള്ള യാത്ര സുഗമമാകൂ. അതോടൊപ്പം തന്നെ ജീവിതത്തെ നമുക്ക് വ്യക്തതയോടെ നോക്കിക്കാണാൻ കഴിയും. അതുകൊണ്ട് ഈശ്വര ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു അഭ്യർത്ഥനയാണ്, നിങ്ങൾ പരമാവധി ഇത് ശ്രദ്ധയോടെ കേൾക്കണം, പരമാവധി ഷെയർ ചെയ്യണം, കേൾക്കുന്നവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കണം. അങ്ങനെ സുവിശേഷ പ്രവൃത്തിയിൽ നിങ്ങളും പങ്കുകാരാകണം. നാം സുവിശേഷത്തെ കേവലമായി അറിഞ്ഞവരാണ്. ദൈവവചനം നമ്മൾ വായിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥനകളിൽ ദൈവവചനം ഉപയോഗിക്കുന്നുണ്ട്. കൂദാശകളിൽ പങ്കുചേരുന്നവരാണ് നമ്മൾ. പക്ഷെ ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് വരാൻ പലപ്പോഴും കഴിയാത്തത് എന്താണ് നാം വിശ്വസിക്കുന്നതെന്നും എന്താണ് നാം പ്രഘോഷിക്കുന്നതെന്നും നമുക്ക് തന്നെ ബോധ്യമില്ലാണ്ടായി പോകുമ്പോഴാണ്. അതുകൊണ്ട് ദൈവവചനം വേറെ നിൽക്കും, ജീവിതം വേറെ നിൽക്കും. കൂദാശകൾ വേറെ നിൽക്കും, ജീവിതം വേറെ നിൽക്കും. കൂദാശകൾക്കകത്ത് നാം ജീവിക്കുകയും കൂദാശകൾ നമ്മിൽ അനുഭവപ്രദമായി മാറുകയും ചെയ്യണം. വചനം നമ്മൾ ശ്രവിക്കുക മാത്രമല്ല, വചനം അനുവർത്തിക്കുന്നവരും കൂടിയായി മാറാൻ നമുക്ക് പറ്റണം. അപ്രകാരം ജീവിതത്തിൽ ഇടപെടുന്ന ദൈവവചനത്തെ, വെളിപാടായ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് രക്ഷയിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് കരുത്തുണ്ടാകണം. കാരണം ഈ ലോകത്തിന്റെ വെളിച്ചം ഞാനും നിങ്ങളുമാണ്. നിങ്ങളെക്കുറിച്ചൊരു ദൈവിക പദ്ധതിയുണ്ട്. ആ ദൈവിക പദ്ധതി നാശത്തിനുള്ളതല്ല, അത് ക്ഷേമത്തിനുള്ളതാണ്. എന്താണ് ആ പദ്ധതി? അത് കേവലമായി സമ്പത്താർജിക്കാൻ കഴിയുന്നതോ രോഗം മാറുന്നതോ ജോലി കിട്ടുന്നതോ നിങ്ങൾ പ്രശസ്തനാവുന്നതോ ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ നാം നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിത പ്രയാസങ്ങളെയും ജീവിത സന്ദർഭങ്ങളെയും ക്രിസ്തുവിൽ പരിശോധിക്കാനും തിരിച്ചറിയാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം അനുഭവിക്കുന്ന ജീവിതത്തിന്റെ അന്തസ്സത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാകുക. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കാകണം, നിങ്ങളിത് കേൾക്കണം, മറ്റുള്ളവരുടെ ഇടയ്ക്ക് പ്രചരിപ്പിക്കണം. അങ്ങനെ ക്രിസ്തുവിന്റെ മഹത്വത്തിനായി നമുക്ക് നമ്മെ തന്നെ അർപ്പിക്കാൻ കഴിയണം.
അപ്പൊ സമയമെടുത്ത് വീണ്ടും വീണ്ടും കേട്ട് വ്യക്തതയിലേക്ക് വരാൻ നമുക്ക് കഴിയണം. ദൈവാവിഷ്കാരത്തെ സംബന്ധിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവം എപ്പോഴും തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന നിരവധി സന്ദർഭങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ കാണാൻ പറ്റും. സമരിയക്കാരിയോട് അവിടെ നിന്ന് വെളിപ്പെടുത്തുന്നുണ്ട്, ഞാൻ നിനക്ക് ദാഹജലം തരാം, ഞാൻ നൽകുന്ന ജലം കുടിച്ചാൽ നിനക്ക് പിന്നെ ദാഹിക്കുകയില്ല. സമരിയാക്കാരിയായ സ്ത്രീ, നട്ടുച്ചയ്ക്ക് വെള്ളം എടുക്കാൻ വരേണ്ടി വന്ന ഗതികെട്ട ഒരു സ്ത്രീ, അവൾ മനസ്സിൽ വിചാരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ആ വെള്ളം കിട്ടിയ പിന്നെ വെള്ളം കോരാൻ വരണ്ടല്ലോ എന്നാണ്. അതുകൊണ്ട് അവൾ യേശുവിനോട് പറയുന്നു, ആ ജലം എനിക്ക് തരിക. അങ്ങനെ യേശു പടിപടിയായി അവളോട് സംസാരിക്കുകയും തന്നെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. നിന്നോട് സംസാരിക്കുന്ന അവൻ തന്നെയാണ് ഞാൻ എന്ന് പറയാൻ കഴിയും വിധം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണമെന്ന സമ്പൂർണമായ രക്ഷാകരമായ വെളിപ്പെടുത്തൽ അവൾക്ക് നൽകുന്ന യേശു യഥാർത്ഥത്തിൽ അവളെ രക്ഷയിലേക്ക് നയിക്കുകയാണ്. അവൾ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. അവൾ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത് ക്രിസ്തുവിന്റെ വെളിപ്പെടുത്തൽ കൊണ്ട് മാത്രമല്ല, ആ വെളിപ്പെടുത്തലിനിടയാകും വിധം അവൾ ക്രിസ്തുവചനത്തോട് ഏറ്റുമുട്ടുന്നുണ്ട്. അവൾ ദൈവരഹസ്യങ്ങളെക്കുറിച്ച് അവനോട് സംസാരിക്കാൻ തയ്യാറാകുന്നുണ്ട്. ഞങ്ങൾ മലയിൽ ആരാധിക്കുന്നു, നിങ്ങൾ ജെറുസലേമിൽ ആരാധിക്കുന്നു. അങ്ങനെ ആരാധനയെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തർക്ക വിഷയത്തെക്കുറിച്ച് അവൾ യേശുവിനോട് പറയാണ്. യേശു പറയാണ്, ഇവിടത്തെ രണ്ടിടത്തുമല്ല, ആത്മാവിലും സത്യത്തിലുമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവളുടെ ജീവിതത്തിൽ ഇടപെട്ട്, അവളുടെ ജീവിത ദർശനങ്ങളിൽ ഇടപെട്ട് അവളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു, അഥവാ ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. അതുകൊണ്ട് സമരിയാക്കാരി കുടം അവിടെ ഇട്ടിട്ട് വെള്ളം വേണ്ടെന്ന് വെച്ചിട്ട് പട്ടണത്തിൽ പോയി പട്ടണവാസികളോട് പറയുകയാണ്, എന്നോട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ ഒരുവനെ നിങ്ങൾ വന്ന് കാണുവിൻ, ഇവനായിരിക്കുമോ മിശിഹ? ആ വെളിപ്പെടുത്തൽ അവരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് നിരന്തരമായി വെളിപ്പെടുത്തുന്ന ദൈവത്തെ നമുക്ക് ജീവിത വഴി കണ്ടുമുട്ടാൻ പറ്റും. കണ്ടുമുട്ടുമ്പോൾ അത് ക്രിസ്തുവാണെന്ന് തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ഈ ദൈവിക വെളിപാടിന്റെ രഹസ്യം എന്തെന്നറിയണം. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിൽ 37 മുതലുള്ള തിരുവചനങ്ങളിൽ തിരുനാളിന്റെ മഹാദിനത്തിൽ യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ജീവജലത്തിന്റെ അരുവി എന്റെ അകത്താണെന്നും ദാഹിക്കുന്നവൻ എന്റെ അടുക്കൽ വരട്ടെ എന്നും അവന് ഞാൻ ദാഹജലം നൽകുമെന്നും എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുമെന്നും യേശു പറയുന്നു. അങ്ങനെ താൻ തന്നെയാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ എന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ യേശുവിന്റെ ആ വെളിപ്പെടുത്തൽ വാസ്തവത്തിൽ ഈ രക്ഷാകരമായ വെളിപ്പെടുത്തലൊരു ഭാഗം തന്നെയാണ്. നിരന്തരം നമ്മുടെ ജീവിതത്തിൽ വെളിപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ വെളിപാടാണ്.
ഇനി പുതിയൊരു വെളിപാടില്ല. അപ്പൊ അതുകൊണ്ട് ക്രിസ്തുവിൽ വെളിപ്പെട്ട ഈ ദൈവരാജ്യത്തിന്റെ ശക്തിയെക്കുറിച്ച് അപ്പൊ തന്നെ തർക്കം ഉണ്ടാകുന്നുണ്ട്. ഇവൻ ക്രിസ്തുവാണോ? ഇവൻ ഗലീലയിൽ നിന്നാണല്ലോ വരുന്നത്, പ്രവാചകരാരെങ്കിലും ഗലീലയിൽ നിന്ന് വരുമോ? ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ തർക്കങ്ങൾക്കിടയ്ക്ക് ഫരിസേയ പ്രമാണിമാർ അയച്ച സേവകന്മാരുണ്ടായിരുന്നു. അവർ യേശുവിനെ ബന്ധിക്കാൻ വന്നതാണ്. പക്ഷേ യേശുവിന്റെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്ന ജ്ഞാനവചസ്സുകൾ കേട്ടപ്പോ അവർ തിരികെ പോയി. എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ പിടിച്ചുകൊണ്ടുവരാതിരുന്നതെന്ന് സേവകരോട് ചോദിക്കുന്ന ഫരിസേയ പ്രമാണിമാരോട് അവർ പറയുന്നുണ്ട്, അവൻ സംസാരിച്ചതുപോലെ മറ്റാരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവൻ സംസാരിച്ചത് ഈ ഒറ്റപ്പെട്ട ആ ഒരു മുഹൂർത്തത്തിൽ മാത്രമല്ല, അത് അനാദി മുതൽ സംസാരിക്കുന്ന സംസാരമാണ്. മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ ആരംഭിക്കുന്ന സംഭാഷണമാണ്. ആ സംഭാഷണമാണ് യേശുവിൽ വെളിപ്പെട്ടത്. അത് കേട്ടപ്പോ അവർ പറയുന്നുണ്ട്, യോഹന്നാൻ 7:49, നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനം ശപിക്കപ്പെട്ടതാണ്. സത്യമായ വചനത്തെ സ്വീകരിക്കുന്നവർ നിയമം അറിഞ്ഞുകൂടാത്തവരാണെന്നും അവർ ശപിക്കപ്പെട്ടവരാണെന്നും ഫരിസേയർ പറയുന്നു. നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അങ്ങനെയാണ്. പഴയ നിയമത്തിൽ കേന്ദ്രീകൃതമായ വിശ്വാസത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്ന ആളുകൾ ക്രിസ്തു രഹസ്യത്തെ തമസ്കരിക്കാൻ ശ്രമിക്കുന്നു. അവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് നിയമം അറിഞ്ഞുകൂടാ എന്നാണ്. യഥാർത്ഥത്തിൽ നിയമത്തിന്റെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ അറിയുകയാണ് വേണ്ടത് എന്ന പരമാർത്ഥം ഓർക്കണം. അപ്പൊ ദൈവാവിഷ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദൈവാവിഷ്കാരത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾ കണ്ടു, അവിടെ ദൈവാവിഷ്കാരം പല ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. 5 ഭാഗങ്ങളായി രക്ഷാകരമായ ഈ രഹസ്യത്തിന്റെ വെളിപ്പെടുത്തലിനെ നമുക്ക് കാണാം. ഒന്നത് പ്രാരംഭഘട്ടത്തിലാണ്. ഉൽപ്പത്തിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതോടുകൂടി ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ കാണുന്നത് നോഹയുടെ ഉടമ്പടിയിലാണ്. മൂന്നാമത് നമുക്ക് അബ്രഹാമിന്റെ ബലിയിൽ കാണാം. നാലാമത് ഇസ്രായേൽ ജനത്തിന്റെ വീണ്ടെടുപ്പിലും അവരുടെ വളർത്തലിലും നമുക്ക് കാണാം. വീണ്ടും ക്രിസ്തു രഹസ്യത്തെ നമുക്ക് കാണാം. സഭയിൽ, പരിശുദ്ധാത്മാവിൽ, മാമോദീസയിൽ നമുക്ക് ഈ വെളിപാടിന്റെ പൂർണ്ണതയെ കണ്ടെത്താൻ പറ്റും. ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് പ്രതീകാത്മകമായി പടിപടിയായുള്ള വളർച്ചയാണ്. ഈ ക്രിസ്തുവാകുന്ന ദിവ്യരഹസ്യത്തെ സ്വീകരിക്കാൻ, രക്ഷാകരമായ വെളിപാടിനെ സ്വീകരിക്കാൻ ഒരുക്കപ്പെടുന്നൊരു സമയമാണ് ഉൽപ്പത്തി മുതൽ നാം കാണുന്ന ഭാഗങ്ങൾ. യേശുക്രിസ്തുവിലാകട്ടെ സമ്പൂർണമായി ദൈവം തന്റെ വാക്കിനെ വെളിപ്പെടുത്തുന്നു. ആദിയിൽ പ്രവാചകന്മാരിലൂടെ പറഞ്ഞ കാര്യം, നിയമത്തിലൂടെയും പ്രവാചകന്മാരിലൂടെയും അറിയപ്പെട്ട കാര്യം ക്രിസ്തുവിൽ സമ്പൂർണമാകുന്നു. ക്രിസ്തു വെളിപ്പെടുന്നു. അങ്ങനെ വെളിപ്പെട്ട യേശുവിന്റെ ശരീരമായി മാറുന്ന സഭ ഈ ലോകത്ത് പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നു. അപ്രകാരം ദൈവിക വെളിപാടിന്റെ സമ്പൂർണത ആനുകാലിക ലോകത്ത് അവതരിപ്പിക്കുന്നത് സഭയാണ്.
സഭയിൽ അംഗങ്ങളായിരിക്കുന്ന നാം ഓരോരുത്തരും മാമോദീസ വഴി നമുക്ക് വെളിപ്പെട്ട ദൈവത്തെ ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്നു. ഇപ്രകാരം പ്രഘോഷണം തുടരുകയാണ്. ദൈവിക വെളിപാടിന്റെ സമ്പൂർണതയായ ക്രിസ്തുവിനെ കുറിച്ചാണ് ഇന്ന് നാം പ്രഘോഷിക്കുന്നത്. ആ സമ്പൂർണതയിലേക്ക് എത്തിച്ചേരാനുള്ള പ്രഘോഷണമായിരുന്നു ഉൽപ്പത്തി മുതൽ പ്രവാചകന്മാർ വരെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുക. പഴയ നിയമത്തെ നാം സ്വീകരിക്കേണ്ടത് ഇത്തരമൊരു ബോധ്യത്തിലാണ്. പടിപടിയായ വളർച്ചയാണെന്ന് ഒന്നാം ഘട്ടത്തിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, ദൈവാവിഷ്കാരത്തിന്റെ പ്രാരംഭഘട്ടം മനുഷ്യന്റെ ഉത്ഭവത്തോടുകൂടെ തന്നെ ആരംഭിക്കുന്നു എന്നാണ്. മനുഷ്യനെ സൃഷ്ടിക്കുന്ന ദൈവം, സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്ന ദൈവം അവിടെ മുതൽ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. തന്റെ സ്നേഹത്തിലേക്ക് വിളിക്കുന്നുണ്ട്. സ്നേഹത്തിലേക്ക് വിളിച്ച് ദൈവിക ഐക്യത്തിലായി തീരാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവനെ സജ്ജമാക്കുന്ന പ്രവൃത്തിയാണ് നമുക്ക് പ്രപഞ്ചോൽപത്തി കാണാം. സൃഷ്ടിയുടെ രഹസ്യം മുഴുവനും നമുക്ക് കാട്ടിത്തരുന്നത് ഇങ്ങനെ തന്നിലേക്ക് മനുഷ്യനെ വിളിക്കുന്ന ദൈവത്തെയും തന്നോട് പ്രത്യുത്തരിക്കാനും തന്നോട് ഇടപെടാനും അതുവഴി ദൈവാവിഷ്കാരത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാനും ആ ആവിഷ്കാരത്തിന്റെ സമ്പൂർണതയാകുന്ന ക്രിസ്തുവിലേക്ക് വളരാനും ദൈവം ഉൽപ്പത്തിയിൽ തന്നെ മനുഷ്യനെ വിളിക്കുന്നുണ്ട്. എങ്ങനെയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത്? ദൈവം ആലോചിക്കുകയാണ്. തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഇമേജ് ആൻഡ് ലൈക്കനസ്, തൽസ്വരൂപത്തിലും സമാനതയിലും. ആരംഭം മുതൽ ദൈവം സ്വയം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്, അറിയിക്കുന്നുണ്ട് എന്ന കാര്യം നാം പലപ്പോഴും ഗൗരവത്തിലെടുക്കാറില്ല. സാധാരണഗതിയിൽ എങ്ങനെയാണ് രക്ഷാകര പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ കാണുന്നത്? മനുഷ്യൻ പാപം ചെയ്തു, രക്ഷകൻ വരുമെന്ന് വാഗ്ദാനം ഉണ്ടായി, ആ വാഗ്ദാന പ്രകാരം രക്ഷകൻ ഭൂമിയിൽ അവതരിച്ചു, അങ്ങനെ മനുഷ്യൻ രക്ഷയിലേക്ക് കടന്നു വരുന്നു. യേശു തന്റെ ജീവാർപ്പണം മൂലം മനുഷ്യൻ രക്ഷിക്കുന്നു. ആ രക്ഷകൻ നമുക്ക് നൽകിയ പ്രകാശത്തിൽ നമ്മൾ ജീവിക്കുന്നു, രക്ഷ അനുഭവിക്കുന്നു. സാമാന്യഗതിയിൽ ഇങ്ങനെയാണ് രക്ഷാകര ചരിത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ ദൈവം അവനെ വിളിക്കുന്നു. തന്റെ സ്നേഹത്തിലേക്ക്, കൃപാവരത്തിന്റെ ശക്തിയിലേക്ക്, കൃപാകരമായ പദ്ധതിയിലേക്ക് ദൈവം അവനെ വിളിക്കുന്നു. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു. പാപം ചെയ്തപ്പോ അവർ മരണത്തിനും പാപത്തിനും അടിമകളായി തീർന്നു. അങ്ങനെ പാപത്തിനും മരണത്തിനും അടിമകളായി തീർന്ന അവരെ രക്ഷിക്കാൻ വേണ്ടി ദൈവപുത്രൻ അവതീർണനായി. ഇങ്ങനെ ചിന്തിക്കുന്നത് സാമാന്യഗതിയാണ്, ഇതിൽ തെറ്റൊന്നുമില്ല, ഇത് സംഭവിച്ച കാര്യം തന്നെയാണ്. പക്ഷേ അപ്രകാരം മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുൻപ് തന്നെ ദൈവം അവനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവിടുന്ന് അവനെ വിളിക്കുന്നുണ്ട് തന്റെ രക്ഷാകരമായ രഹസ്യത്തിലേക്ക്. ഉൽപ്പത്തി പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 26-ാം തിരുവചനത്തിൽ തൽസ്വരൂപത്തിലും സമാനതയിലും മനുഷ്യനെ സൃഷ്ടിക്കുന്ന ദൈവം അവിടെ മുതൽ അവനെ വിളിക്കുന്നുണ്ട്. കൃപാകര പദ്ധതി മനുഷ്യൻ പാപം ചെയ്ത് വീണുപോയപ്പോൾ ആരംഭിക്കുന്നൊരു കാര്യമല്ല. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 54-ാം ഖണ്ഡിക പറയുന്നത് നോക്കൂ.
തന്റെ സൃഷ്ടിയിലൂടെ സർവം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവം തന്നെപ്പറ്റിയുള്ള സ്ഥായിയായ സാക്ഷ്യം സൃഷ്ടവസ്തുക്കളിലൂടെ മനുഷ്യന് നൽകുന്നു. അതിനുമുപരിയായി സ്വർഗീയ രക്ഷയ്ക്കുള്ള മാർഗം തുറന്നു കൊടുക്കാൻ അഭിലഷിച്ചുകൊണ്ട് ആരംഭം മുതലേ നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർക്ക് ദൈവം സ്വയം വെളിപ്പെടുത്തി. അതുകൊണ്ട് റോമർ 1:19 പറയും, ദൈവത്തെക്കുറിച്ച് സാമാന്യമായി അവർക്കറിയാം. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. 20-ാം തിരുവചനം പറയും, ലോക സൃഷ്ടി മുതൽ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അവർ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊഴികഴിവില്ല. ദൈവം അനാദി മുതലേ വെളിപ്പെടുത്തുകയാണ്. ദൈവം തന്നെ സ്നേഹ കൂട്ടായ്മയിലേക്ക് വിളിക്കുകയാണ്. അതുകൊണ്ട് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പറയും, ആദ്യം മുതലേ ദൈവം മനുഷ്യനെ വിളിക്കുന്നത് തന്നോട് ഗാഢബന്ധം പുലർത്തി ജീവിക്കാനാണ്. തേജസ്സുറ്റ കൃപാവരവും നീതിയും കൊണ്ട് അവിടെ നിന്ന് അവരെ അലങ്കരിക്കുകയും ചെയ്തു. ഇനി കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പറയുന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പാപം മൂലം ഈ ദൈവിക പദ്ധതിക്ക് വിരാമമുണ്ടായില്ല. ദൈവിക പദ്ധതി പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ഉണ്ടായതാണ് ദൈവിക പദ്ധതി എന്നാണ്. ദൈവിക പദ്ധതി പാപം ചെയ്തപ്പോഴുണ്ടായതല്ല, മനുഷ്യ സൃഷ്ടിയിൽ തന്നെ അടങ്ങിയിട്ടുള്ളതാണ്. അവിടം മുതൽ ദൈവം ആരംഭിക്കുന്നുള്ളതിന്റെ കൃപാകര പദ്ധതി തന്റെ ദൈവാവിഷ്കാരം ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ അവന്റെ സൃഷ്ടിയോടൊപ്പമാണ്. പാപം ചെയ്തതോട് വിരാമമിടുന്നില്ല. ആ പദ്ധതി അവിടുന്ന് കൂടുതൽ കൂടുതൽ പ്രകാശിപ്പിക്കുകയാണ്. അങ്ങനെ പാപത്തിൽ വീണുപോയ മനുഷ്യനെ തിരികെ വിളിക്കാനും തന്റെ പദ്ധതിയുടെ ഭാഗമാക്കി തീർക്കാനും അവിടുന്ന് പടിപടിയായി ശ്രമം തുടരുന്നൊരു ചരിത്രമാണ് രക്ഷാകര ചരിത്രത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ, പഴയ നിയമത്തിന്റെ 4 ഭാഗങ്ങളിൽ നമുക്ക് കാണാവുന്നത്. പാപം ചെയ്തപ്പോ രക്ഷകനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രത്യാശയിലേക്ക് അവരെ വളർത്തുകയാണ്. അവരെ ഒരിക്കലും കൈവിടാത്തൊരു ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. പാപം ചെയ്തപ്പോ അവൻ 2 ബന്ധങ്ങളിൽ നകന്നുപോയി. കൃപാവരത്തെ നിരസിച്ചുകൊണ്ട് അവൻ ദൈവത്തിൽ നകരുന്നു, ഒപ്പം മനുഷ്യനിൽ നകരുന്നു. ദൈവമനുഷ്യ ബന്ധങ്ങളെ വിച്ഛേദിച്ച് അവൻ വീണുപോയപ്പോ അവനെ കൈവിടുകയല്ല, അത്തിയിലകൾ കൂട്ടിത്തുന്നി വസ്ത്രം ധരിപ്പിക്കുന്ന ദൈവം വാസ്തവത്തിൽ രക്ഷകനെ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രത്യാശയിലേക്ക് അവനെ നയിക്കുന്നുണ്ട്. അവിടെയും ഈ രക്ഷാകരമായ വെളിപ്പെടുത്തലിനായി ദൈവം അവനെ ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു. ആ രഹസ്യം സ്വീകരിക്കാൻ കഴിയും വിധം മനുഷ്യനെ ഒരുക്കുകയാണ് ദൈവത്തിന്റെ പ്രവൃത്തി. അത് ഉൽപ്പത്തി പുസ്തകം മുതൽ നമുക്ക് കാണാം. ഉൽപ്പത്തിയിലെ ആദ്യത്തെ 4 അധ്യായങ്ങൾ പ്രധാനമായും ഈ പ്രാരംഭത്തെ കുറിക്കുന്നവയാണ്. ദൈവികമായ രക്ഷയുടെ വെളിപ്പെടുത്തലിന്റെ, ദൈവിക വെളിപാടായ ക്രിസ്തുവിന്റെ ഏറ്റവും സൂക്ഷ്മമായ വെളിപ്പെടുത്തൽ രൂപം ആദ്യത്തെ 4 അധ്യായങ്ങളിൽ നമുക്ക് കാണാം.
ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിലെ കഥാംശത്തെയല്ല നമ്മൾ കാണേണ്ടത്. ദൈവം ഇങ്ങനെ വെളിപ്പെടുത്താൻ തീരുമാനിക്കുന്നു. അങ്ങനെ സ്വയം വെളിപ്പെടുത്തുകയും സ്വയം നൽകുകയും ചെയ്യുന്ന ദൈവത്തിന്റെ സ്നേഹം അവന്റെ വീഴ്ചയിൽ നിന്ന് അവനെ വിമോചിപ്പിക്കാനായി രക്ഷകനെ വാഗ്ദാനം ചെയ്യുകയും അവനെ കൈവിടാതെ പ്രത്യാശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നിരന്തരം അവനെ നയിക്കുന്നൊരു ദൈവത്തെയാണ് ഉൽപ്പത്തി പുസ്തകം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ദൈവം പ്രാരംഭം മുതലേ അവനെ കൃപാകരമായ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുന്നുണ്ട്. ദൈവാവിഷ്കാരം സ്വീകരിക്കാൻ തക്കവിധം അവന്റെ ഹൃദയത്തെ ഉണർത്തുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അത് ഇന്നും തുടരുന്നു. നമ്മിൽ ഓരോരുത്തരിലും ദൈവത്തോട് ഉന്മുഖമാകുന്ന ഹൃദയം സൃഷ്ടിക്കുന്നത് അവിടെ നിന്നാണ്. നമ്മുടെ ജീവിത ചുറ്റുപാടുകൾക്കകത്തൊക്കെ നിരന്തരമായി നമ്മെ തന്റെ സന്നിധിയിലേക്ക് വിളിക്കുന്നുണ്ട്, തന്റെ കൂട്ടായ്മയിലേക്ക് വിളിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിലൂടെ ഇന്ന് അവിടുന്ന് സഭയോട് ചേർന്ന് നിൽക്കാനും രക്ഷാകരമായ കൂദാശയുടെ ഭാഗമായി മാറാനും നമ്മെ വിളിക്കുമ്പോൾ നിശ്ചയമായും ക്രിസ്തുവിൽ വെളിപ്പെട്ട സമ്പൂർണമായ വെളിപാടിനെ നമുക്ക് അനുഭവപ്പെടുത്തുകയാണ്. ആ വെളിപ്പെടുത്തൽ മൂലം ദൈവിക വെളിപാടിനോട് ചേർന്ന് നിത്യരക്ഷയിലേക്ക് പ്രവേശിക്കാൻ നമ്മെ കരുത്തുള്ളവരാക്കി മാറ്റുകയാണ്. ദൈവത്തിന്റെ പദ്ധതി ദൈവത്തോട് നമ്മൾ ചേർന്നിരിക്കണമെന്നുള്ളതാണ്. അത് ആദ്യമാതാപിതാക്കൾ തുടങ്ങിയതാണ്. ഇപ്പോഴും ദൈവം നിരന്തരം സഭയിലൂടെ പരിശുദ്ധാത്മാവിലൂടെ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ദൈവികമായ കൃപാകര പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ജീവിക്കാനും ദൈവാവിഷ്കാരത്തെ തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിനെ സ്വീകരിച്ച് അവന് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനും രക്ഷയുടെ പ്രകാശം ലോകത്ത് പരത്താനുമാണ്. ഉൽപ്പത്തി പുസ്തകത്തെ നമ്മൾ വായിക്കുന്ന പലപ്പോഴും ആ കഥയെ ഒരു യാഥാർത്ഥ്യ രൂപമായി ചിത്രീകരിക്കാൻ വേണ്ടിയാണ്. ഉൽപ്പത്തി പുസ്തകം വായിക്കുന്നവർ അല്ലെങ്കിൽ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും അതിലെ കഥാംശത്തെയാണ് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. മനുഷ്യനെക്കുറിച്ച് ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം സ്വയം വെളിപ്പെടുത്തുന്നുവെന്ന കാര്യത്തെ പലപ്പോഴും നമ്മൾ മറന്നു കളയുന്നു, അല്ലെങ്കിൽ അത് ചിന്തിക്കാതെ വിട്ടുകളയുകയാണ്. കാരണം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ നമ്മെ ദൈവം അനാദിയിലെ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അനാദിയിലെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താനായിട്ട് ആദ്യ മാതാപിതാക്കന്മാരുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും തിരിച്ചറിയുമ്പോഴാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുക വഴി നാം എത്തിച്ചേരുന്ന സമ്പൂർണതയെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകുക. മനുഷ്യവർഗത്തോട് അവിരാമമായി താല്പര്യം ദൈവം തുടരുന്നുണ്ട്. അതുകൊണ്ട് സൽപ്രവൃത്തികൾ ചെയ്ത് സ്ഥിരതയോടെ നിൽക്കുന്നവർക്ക് രക്ഷയുടെ പ്രകാശത്തിലേക്ക്, നിത്യതയിലേക്ക് അവിടുന്ന് ക്ഷണം നൽകുകയാണ്. തന്നെ തന്നെ വെളിപ്പെടുത്താൻ അവിടുന്ന് വിളിക്കുകയാണ്. റോമർ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 6ഉം 7ഉം തിരുവചനങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. 6-ാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. ഈ പ്രവൃത്തി ക്രിസ്തുവിനോട് ചേർന്നതായി തീരുമ്പോഴാണ്, അല്ലെങ്കിൽ ദൈവപക്ഷത്ത് നിന്നുള്ളതായി തീരുമ്പോഴാണ് നമുക്ക് ഈ പ്രതിഫലം ലഭിക്കുക. ആ പ്രതിഫലത്തിന് വേണ്ടിയാണ് നാം ഒരുങ്ങേണ്ടത്. 7-ാം തിരുവചനം പറയുന്നു, സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടെ നിന്ന് നിത്യജീവൻ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം വിളിക്കപ്പെടുകയാണ്, പ്രത്യാശയിലൂടെ നയിക്കപ്പെടുകയാണ്. റോമർ ലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നത് പോലെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദൈവത്തിന്റെ സ്നേഹം ചൊരിഞ്ഞുകൊണ്ട് ആധുനിക കാലത്ത് ജീവിതത്തിന്റെ ഘട്ടങ്ങളിലൊക്കെ ദൈവത്തെ തിരിച്ചറിയാനും വചനമാകുന്ന ക്രിസ്തുവിനെ, വെളിപാടാകുന്ന ക്രിസ്തുവിനെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാക്കാനും അവിടെ നമ്മെ ക്ഷണിക്കുന്നു. ദൈവിക ബന്ധത്തിലേക്ക് അവിടെ നിന്ന് നമ്മെ പുനരാനയിക്കുന്നു. ആഗോളസഭയുടെ കുർബാനയിൽ കൗദാശിക പ്രാർത്ഥനയിൽ നമുക്കിങ്ങനെ കാണാം: അങ്ങയെ ധിക്കരിച്ചുകൊണ്ട് സ്നേഹം നിഷേധിച്ചപ്പോഴും മരണത്തിന്റെ ആധിപത്യത്തിന് അങ്ങ് അവന് വിട്ടുകൊടുത്തില്ല. വീണ്ടും വീണ്ടും അവിടെ നിന്ന് അവർക്ക് ഉടമ്പടി സമ്മാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ നിരന്തരമായി ഉടമ്പടിയിലൂടെ നമ്മെ ദൈവം നയിക്കുന്നുണ്ട്. പഴയ ഉടമ്പടിയിലൂടെ നയിക്കപ്പെട്ട നാം ക്രിസ്തുവിൽ പുതിയ ഉടമ്പടിയുടെ ഭാഗമായിട്ട് മാറുകയും അങ്ങനെ ദൈവിക വെളിപാടായ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ സജ്ജരാകുകയും ചെയ്തു എന്നാണ് വചനം നമ്മോട് പറയുന്നത്. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് 761 പറയുന്നുണ്ട്, പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും മനുഷ്യനിൽ നിന്നും അകന്നു പോയപ്പോൾ ദൈവം വീണ്ടും വീണ്ടും ഒരുമിച്ച് കൂട്ടുന്ന പ്രക്രിയയാണ്, ഒന്നിച്ചു കൂട്ടുന്ന പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ക്രിസ്തുവിൽ സമ്പൂർണമായി നമ്മെ വീണ്ടെടുക്കുന്ന അനുഭവത്തിലേക്ക് നയിക്കാനും ദൈവിക വെളിപാടായ ക്രിസ്തുവിനെ നമുക്ക് അനുഭവപ്പെടുത്താനും വേണ്ടിയായിരുന്നു എന്നാണ് കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് പറയുക. ഈ ഒന്നിച്ചു കൂട്ടലിന്റെ ശക്തിയാണ് യഥാർത്ഥത്തിൽ സഭയെ നമ്മൾ കാണുക. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യത്തെ 5 അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത് ദൈവം മനുഷ്യന് പ്രാരംഭമായി നൽകിയ വിളിയെക്കുറിച്ചാണ്, പ്രാരംഭമായ വെളിപ്പെടുത്തലിനെ കുറിച്ചാണ്, കൃപാകര പദ്ധതിയിലേക്ക് അവനെ ക്ഷണിക്കുന്നതിനെ കുറിച്ചാണ്. ഈ കൃപാകര പദ്ധതിക്കകത്ത് ജീവിക്കാൻ ആവശ്യമായ ദൈവിക വെളിപാടിന്റെ രഹസ്യങ്ങൾ അവിടുന്ന് പടിപടിയായി നൽകുന്നുണ്ട്. അങ്ങനെ പടിപടിയായി രക്ഷയിലേക്ക് നയിക്കുകയും സമ്പൂർണതയാകുന്ന ക്രിസ്തുവിൽ നമ്മെ ഉദ്ധിതരാക്കുകയും ചെയ്യുകയാണ് ദൈവം. അതുകൊണ്ട് തിരിച്ചറിയേണ്ടതുണ്ട്, ആദ്യത്തെ അധ്യായങ്ങൾ 4-5 അധ്യായങ്ങൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ മനുഷ്യനെ വീണ്ടെടുക്കുന്ന, ഈ കൃപാകര പദ്ധതിയിലേക്ക് ചേരാൻ വീണുപോയ മനുഷ്യനെ തിരികെ വിളിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ കാണുക എന്ന കാര്യം നമ്മൾ ഓർക്കണം. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തെയും പഴയ നിയമത്തെയും തള്ളിക്കളയല്ല നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു വെളിച്ചത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ 5 അധ്യായങ്ങളെ കാണാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വാസ്തവത്തിൽ ഇന്ന് സംഭവിക്കുന്നത്, ഈ രഹസ്യത്തിന്റെ വെളിച്ചത്തിലൂടെ പഴയ നിയമത്തെ കാണാൻ പഠിക്കുന്നതിന് പകരം പഴയ നിയമഭാഗത്തെ കേന്ദ്രസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ദൈവാവിഷ്കാര പദ്ധതിയെ അപ്രസക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പഴയ നിയമത്തെ നമ്മൾ പറയുന്നുണ്ട്, വ്യാഖ്യാനിക്കുന്നുണ്ട്, പക്ഷേ അവിടെയെല്ലാം ഈ ദൈവികമായ രക്ഷയെ ദൈവം അവതരിപ്പിക്കുന്നുണ്ട്, പ്രത്യാശയിലേക്ക് നയിക്കുന്നുണ്ട്, ഉടമ്പടിയിലൂടെ നയിക്കുന്നുണ്ട്. നിരന്തരമായി ദൈവാവിഷ്കാരത്തിന് വേണ്ടിയാണ് ദൈവം ഇത് ചെയ്യുന്നത്. ക്രിസ്തുവിൽ വെളിപ്പെടാനുള്ള രക്ഷയാണ് അവിടെ മുതൽ ആരംഭിക്കുന്നത് എന്ന കാര്യം നാം പലപ്പോഴും വിസ്മരിച്ചു കളയുന്നു. പഴയ നിയമകാല ജനതയെപ്പോലെ ജീവിക്കുകയും ആ നിയമങ്ങൾ പാലിക്കുകയും പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന നമ്മൾ ക്രിസ്തുവിൽ പൂർത്തിയായ രക്ഷയെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തെ നമുക്ക് കാണാമല്ലോ, പാപം ചെയ്ത മനുഷ്യനോട് പറയുന്നുണ്ട്, മനുഷ്യൻ നീ മണ്ണാവുന്നു, മണ്ണിലേക്ക് തന്നെ പിന്തിരിയും. ഇന്നും പലപ്പോഴും നമ്മൾ പാപികളാണ്, നമ്മൾ മണ്ണിലേക്ക് തന്നെ പിന്തിരിയുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മൾ.
അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന് ഉത്ഥാനം നൽകുന്ന ദൈവം നമ്മെയും ഉയർപ്പിച്ചിട്ടുണ്ടെന്നും 1 കൊരിന്ത്യർ 15 പോലെ യേശുക്രിസ്തു അപ്രകാരം ഉയർത്തുവെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. നമ്മൾ ഉയർക്കുന്നില്ല എന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ ക്രിസ്തുവും ഉയർത്തിട്ടില്ല. യേശുക്രിസ്തു ഉദ്ധിതനാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉത്ഥാനത്തെക്കുറിച്ച് കൂടി നമുക്ക് ബോധ്യമുണ്ടാകണം. അപ്രകാരം രക്ഷയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ വിശ്വാസം അർത്ഥപൂർണമായി മാറൂ എന്നാണ് വചനം പറയുക. അപ്പൊ പഴയ നിയമം പറഞ്ഞു നീ മണ്ണായി തീരുമെന്ന് പറഞ്ഞത് നമ്മൾ വിണ്ണിലേക്ക് ഉയർത്തുകയാണ് ക്രിസ്തുവിൽ. വിണ്ണിലേക്കുള്ള ഈ ഉയർത്തലിന്റെ പടിപടിയായ ഘട്ടമാണ് പഴയ നിയമത്തിൽ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ നാം എത്തിച്ചേരുന്ന ക്രിസ്തുവിലാണ്, ലക്ഷ്യമായ ക്രിസ്തുവിൽ നാം എത്തിച്ചേരുന്നു. അങ്ങനെ എത്തിച്ചേരുന്നതിലൂടെ നാം ദൈവികമായ രക്ഷയിൽ പ്രവേശിക്കുന്നു. ദൈവാവിഷ്കാരത്തിന്റെ സമ്പൂർണതയിൽ നാം എത്തിച്ചേരുന്നു. ദൈവിക വെളിപാടായ ക്രിസ്തുവിൽ നാം സമ്പൂർണരായിത്തീരുന്നു എന്ന് പരമാർത്ഥം ഓർക്കണം. ഇങ്ങനെ ഒരു വളർച്ചയുടെ ഘട്ടത്തെ ഓർക്കുകയും ക്രിസ്തുവിൽ പഴയ നിയമത്തെ വായിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് വാസ്തവത്തിൽ പഴയ നിയമം നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമായി സ്വീകരിക്കുന്ന ഒരു തലം ഉണ്ടാകും. അതല്ലെങ്കിൽ നാം പഴയ നിയമകാല ജനതയെ പോലെ ക്രിസ്തുവിനെ കുറിച്ച് അറിവില്ലാത്തവരെ പോലെ അജ്ഞതയുടെ ലോകത്ത് വ്യാപരിക്കും. അപ്പോ നമ്മൾ ദുഃഖിതരായിത്തീരും, നിരാശരായിത്തീരും, വീണുപോയവരെന്ന നിലയ്ക്ക് നമ്മൾ പരിതാപത്തോടെ ജീവിക്കും. ക്രിസ്തുവുള്ള പ്രത്യാശ നമ്മിൽ വളരില്ല. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ഈ ആദ്യത്തെ 5 അധ്യായങ്ങൾക്ക് ശേഷം നോഹയുടെ ബലി ആവിർഭവിക്കുന്നത്? ആദ്യത്തെ 5 അധ്യായങ്ങളിലൂടെ ഈ പാഠങ്ങളിലൂടെ കടന്നു പോയിട്ടും മനുഷ്യന് തിരിച്ചറിവുണ്ടാകുന്നില്ല, ബോധ്യതലത്തിലേക്ക് വരുന്നില്ല. അവിടെയാണ് നോഹയുടെ ബലി ഉണ്ടാകുന്നത്. അതിലും ബോധ്യമില്ലാതായി തീരുമ്പോഴാണ് അബ്രഹാമിന്റെ ബലി ഉണ്ടാകുന്നത്. ആ ബോധ്യങ്ങൾ ഉറയ്ക്കാതെ വരുമ്പോഴാണ് പ്രവാചകന്മാരിലൂടെ ഇസ്രായേലിനെ പടുത്തുയർത്തുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ നിരന്തരതയിലൂടെയാണ് നാം കടന്നു വരുന്നത്. അവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ രക്ഷാകരമായ പദ്ധതിയെ, ദൈവാവിഷ്കാരത്തിന്റെ വെളിപാടിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. ഇനി ക്രിസ്തുവിലെത്തിച്ചേരുന്ന നമ്മെ സംബന്ധിച്ച് ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികളൊക്കെയും അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. കൊളോസ്യർ 2:3 പറയുന്നു. അങ്ങനെ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും നിധികൾ ഒളിഞ്ഞു കിടക്കുന്ന അവനിലൂടെ നാം പഴയ നിയമത്തെ നോക്കിക്കാണുന്നു, നമ്മെ നോക്കിക്കാണുന്നു. നമുക്ക് കൈവന്ന ഈ രക്ഷയെ അനാദി മുതൽ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ദൈവിക പദ്ധതിയായ കൃപാകര പദ്ധതി വഴി ദൈവാവിഷ്കാരത്തിലൂടെ ദൈവം നമുക്ക് സ്വയം വെളിപ്പെടുത്തി തരികയും സ്വയം ദാനമായി നൽകുകയും ചെയ്യുന്ന പരമരഹസ്യത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അമൂല്യമാണെന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരുക, ജീവിത മഹത്വമായി തിരിച്ചറിയാൻ പറ്റുക. ഇങ്ങനെ രക്ഷാകരമായ ഒരു ജീവിതം ഭൂമിയിൽ നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യത്തോടെ ദൈവത്തിന് നന്ദി പറയുന്നവരായി നമുക്ക് മാറിത്തീരാൻ കഴിയുക. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പഴയ നിയമത്തെ തള്ളിക്കളയുകയല്ല, പഴയ നിയമത്തിൽ ഇപ്രകാരം നിരന്തരമായി നമ്മെ രക്ഷയിലേക്ക് വിളിക്കുന്നൊരു ദൈവത്തെ തിരിച്ചറിയാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ആ ഒരു ശ്രമം ഉണ്ടാകുമ്പോൾ അത് ഭയത്തിന് നമ്മെ വിധേയപ്പെടുത്തില്ല, അത് നിരാശയിലേക്ക് നമ്മെ തള്ളില്ല, അത് എപ്പോഴും ശാപത്തെക്കുറിച്ചും ദൈവിക ശിക്ഷയെക്കുറിച്ചുമല്ല നമ്മെ പഠിപ്പിക്കുക. രക്ഷയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ക്രിസ്തുവിൽ നിറവേറുന്ന രക്ഷയുടെ സമ്പൂർണതയായ അർപ്പണത്തെക്കുറിച്ചുമാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആധുനിക കാലത്ത് സഭയുടെ കൂട്ടായ്മയ്ക്കൊക്കെ തങ്കമായിരിക്കുന്ന നാം ഓരോരുത്തരും ഈ ഒന്നിച്ചുകൂട്ടലിന്റെ ഏറ്റവും ഉന്നതമായ വേദിയിലാണ്. അവിടെ ക്രിസ്തു രഹസ്യത്തോട് ഗാഢമായി ബന്ധം പുലർത്തി ജീവിക്കാൻ, അതുവഴി രക്ഷയുടെ സുവിശേഷം ലോകം മുഴുവനും പടർത്താൻ നമുക്കിടയാകട്ടെ. ദൈവം അതിന് നമ്മെ ശക്തരാക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.